Hi all, welcome to Football Arena. വരുന്ന ജൂൺ മാസത്തിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് സൗത്ത് അമേരിക്കൻ വമ്പന്മാരായ Brazil കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ഇക്വഡോറും രണ്ടാമത്തെ മത്സരത്തിൽ പരാഗ്വയുമാണ് Brazil ഇന്റെ എതിരാളികൾ. ജൂൺ ആറാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് ഇക്വഡോറിനെതിരെയുള്ള മത്സരം Brazil കളിക്കുക. ജൂൺ പതിനൊന്നാം തീയതി രാവിലെ ഇന്ത്യൻ സമയം ആറ് പതിനഞ്ചിനാണ് പരാഗ്വയും Brazil ഉം തമ്മിൽ ഏറ്റുമുട്ടുക. കഴിഞ്ഞ മത്സരത്തിൽ Brazil അർജന്റീനയോട് ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു അർജന്റീന Brazil ഇനെ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിൽ ബ്രസീലിയൻ താരങ്ങളായ Raphinha, ആൻഡ്രെ എന്നിവർ യെല്ലോ കാർഡുകൾ വഴങ്ങിയിരുന്നു. ഇതോടുകൂടി അവർക്ക് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. നിശ്ചിത എണ്ണം യെല്ലോ കാർഡുകൾ ഈ രണ്ട് താരങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ Raphinha, ആൻഡ്രെ എന്നീ താരങ്ങളെ അടുത്ത ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിൽ ലഭ്യമാവില്ല എന്നുള്ളതാണ്. കാർലോ ആഞ്ചലോട്ടിയാണ് ഇപ്പോൾ Brazil ഇന്റെ പരിശീലകൻ. ഇരുപത്തിയാറാം തീയതി അദ്ദേഹം സ്ക്വാഡ് പ്രഖ്യാപിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നീട് ഇക്വഡോറിനെതിരെയുള്ള മത്സരത്തിലായിരിക്കും അദ്ദേഹം തന്റെ അരങ്ങേറ്റം നടത്തുക. എന്നാൽ അരങ്ങേറ്റ മത്സരത്തിൽ Raphinha ഇല്ലാതെ ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിക്ക് തന്റെ ടീമിനെ കളിപ്പിക്കേണ്ടി വരും എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിലവിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന താരമാണ് Raphinha. അദ്ദേഹത്തിന്റെ അഭാവം തീർച്ചയായും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടിയേൽപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഏതായാലും ഏതൊക്കെ താരങ്ങളെ ആയിരിക്കും Carlo Ancelotti ഉപയോഗപ്പെടുത്തുക എന്നറിയാനുള്ള ഒരു കൗതുകത്തിലാണ് ഇപ്പോൾ ബ്രസീലിയൻ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.